ഈ സിറ്റൗട്ടിൻ്റെ ബാക്കത്തെ ചുമരുണ്ടല്ലോ, ഇതുമ്മേൽ ഇവിടുത്തെ TV കാണാൻ പറ്റും. എത്ര ഇഞ്ച് TV ആണെന്നല്ല പെട്ടെന്ന് കറക്റ്റ് പറഞ്ഞാൽ പറ്റില്ല. എന്തായാലും TV കണ്ടോ, ഇത് ഈ ചുമരുമ്പോൾ ഏകദേശം ഒരു 6 ഇഞ്ചോളം പുറത്തേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഗ്യാപ്പ് 6 ഇഞ്ചുണ്ട്. ഈ TV ഇവിടുത്തെ വീട്ടുകാർക്ക് മെയിനായിട്ട് ഇവിടെ കുട്ടികളെ മേത്തും തട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്താ അറിയോ? ഈ മൂലയൊക്കെ നോക്കുമ്പോൾ ഈ TV വന്നിട്ട് ഒരടി ബാക്കിയുണ്ട്, 40 സെൻറ്റിയോളം. വാതിലെ ഫ്രെയിം ഈ മൂലയിലല്ലേ, അപ്പോൾ ആൾക്കാരിങ്ങനെ പോകുമ്പോൾ ഇതുമ്പോൾ തട്ടൂല. അതേപോലെ തന്നെ ഈ മൂല നോക്കുമ്പം ഈ ചുമരിൻ്റെ മൂലയിൽ നിന്ന് ഇങ്ങോട്ട് ഒരടിയോളം ഉണ്ട് ഈ ഫ്രെയിമൊക്കെ, ഒരടി വിട്ടിട്ടാണ് ഫ്രെയിം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ആക്സസിലും ആരെ മേത്തും തട്ടൂല. പക്ഷേ TV റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് പോകാൻ വേണ്ടി പോവാണ്. ഇവിടെ നീ മൊത്തത്തിൽ എന്ത് ചെയ്യും വരുന്നത്, ജാളി വരും. ചുമര് കട്ട് ചെയ്ത് കണ്ടാൽ കാണിച്ചു തരണ്ടേ. അപ്പോൾ TV കൊടുക്കാൻ വെക്കണമെന്നറിയോ? ഈ കാണുന്ന ചുമരുമേലെ വെക്കാൻ വേണ്ടി പോണത്. ഈ കാണുന്ന ചുമരെന്ന് പറഞ്ഞാൽ അടുക്കളയ്ക്ക് പോണ മെയിൻ ആക്സസാണ്. കണ്ടോ, ഇതാണ് അടുക്കളയ്ക്കുള്ള വഴി. ആൾക്കാർ എപ്പോഴെപ്പോഴും പോകില്ലേ. അപ്പോൾ അതേപോലെ TV ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചാടി നിൽക്കുകയാണെങ്കിൽ കുട്ടികളെ തലമലൊക്കെ തട്ടും. കണ്ടോ, ഇത്ര ഹൈറ്റല്ലേ ഉള്ളൂ, കുട്ടികളെ തലമേൽ എന്തായാലും തട്ടും. അപ്പം ചാടി നിൽക്കാനേ പറ്റൂല, ആൾക്കാരെ മേത്തൊക്കെ തട്ടൂലേ. അപ്പം നമ്മൾ മൂപ്പർക്ക് ഐഡിയ കൊടുത്ത് കാരണം അല്ലേ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഒന്നില്ലെങ്കിൽ ഇവിടെ TVൻ്റെ ഷെൽഫ് അടിക്കുക. എങ്ങനെയെന്നറിയോ, ഈ ലെവലിൽ ഇവിടെ ഇപ്പോൾ ഏഞ്ച് ഉണ്ടല്ലോ, ആ ഏഞ്ച് ലെവലിൽ ഒരു ഷെൽഫ് അടിച്ച് കണ്ട് എക്സ്ട്രാ അതിൻ്റെ ഉള്ളിൽ TV കയറ്റിക്കുക. അപ്പോൾ അത് മൂപ്പർക്ക് താല്പര്യമില്ല. അതിൻ്റെ മുകളിൽ നമുക്ക് കപ്പൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഐഡിയ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് TVൻ്റെ ലെവലിൽ മൂപ്പർ എത്രയാണോ പറയുന്നത് ആ ലെവലിൽ കറക്റ്റ് ചുമര് കട്ട് ചെയ്ത് കണ്ട് എന്തൊക്കെ തരാം, പുറത്ത് ബോർഡ് അടിക്കുക, എന്നിട്ട് TVയുടെ ഉള്ളിൽ കയറ്റുക. അത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ചുമരെന്താക്കും, പൊളിച്ചിട്ട് അവിടെ മറ്റേ ജാളി വെച്ച് കണ്ട് സെറ്റാക്കും, ഇവിടെ TVയും കയറ്റും. റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഈ വീട്ടിൻ്റെ ഉള്ളിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഡൈനിങ് ഹാളത്തെ ഹൈലൈറ്റ് ചുമര് തുറന്നു കണ്ട് കയറ്റി വെക്കാനുള്ള TV ആണ് ഈ കാണുന്നത്. LED 44 inch working ആണ്, സംഭവം സെറ്റാണ്. ഇപ്പം ഉണ്ടല്ലോ തുറക്കാൻ വേണ്ടി നേരെ പോണ ചുമരിൻ്റെ ഓപ്പോസിറ്റ് ഈ സാധനം വർക്കിങ്ങിൽ ഇങ്ങനെ നിൽക്കേനു. റിനോവേഷൻ്റെ ഭാഗമായിട്ട് എന്തായാലും സൈറ്റിൽ പൊടി മാറൂല. അപ്പോൾ അവിടുന്ന് സ്റ്റാൻഡ് ഫ്ലഗ് ഒക്കെ ഊരിയാണ്ട് ഇവിടെ കയറ്റി വെച്ചതാണ് അപ്സ്റ്റെയറിൽ സെറ്റ്. ഇനി ഇതിൻ്റെ അളവ് കിട്ടിയെങ്കിൽ മാത്രമേ ബാക്കിയുള്ള പ്രൊസീജിയർ നടക്കുള്ളൂ. അപ്പോൾ ഇവിടെ കൊളത്തിക്കാണ്ട് നേരെ ഇങ്ങനെ നോക്കുമ്പം ഓ നീളം 1.13, 44 ഇഞ്ച് പക്ക. അപ്പോൾ അത് പോരാ, നേരെ ടാപ്പ് ഒന്നും പാടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ 1.5 എത്തിയിട്ടുണ്ട്. ശരിക്കും എന്താ പറയുക, നീളം കൊണ്ട് കുറച്ച് ഗ്യാപ്പ് എപ്പോഴും വേണം. എങ്ങനെയാണെന്നറിയോ, 1.5 കൊടുക്കുകയാണെങ്കിൽ ഇതാ ഈ TVൻ്റെ എൻഡുമെന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരടി നീളം കൂടിയില്ലേ, ആ ഒരടിനെ 15 സെൻറ്റ് അങ്ങോട്ടും 15 സെൻറ്റ് ഇങ്ങോട്ടും, വീതിയിൽ എത്ര വേണ്ട. അപ്പം നീളം കൊണ്ട് 1.5 കൊടുക്കാം. ഇനി വീതി നോക്കുമ്പോൾ ഇവിടെ കൊളുത്തിക്കാണ്ട് ഇങ്ങോട്ട് നോക്കുമ്പം 26 ഇഞ്ച് 65 സെൻറ്റി, അത് നമുക്കൊരു 84 കൊടുത്താൽ മതി. ചെറിയ ഗ്യാപ്പാണ് വീതിക്ക് പാടുള്ളൂ. മറ്റേ അവിടെ ഗ്യാപ്പ് കൂടി കഴിഞ്ഞാൽ ആ സ്റ്റൈല് പോയി. പിന്നെ നിലത്തുനിന്ന് ഒരു 1.10 ഹൈറ്റും കൊടുക്കുക അല്ലേ. അപ്പോൾ എന്തായാലും അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി അളവൊക്കെ അവിടെ ചുമരുമ്മൽ മാർക്ക് ചെയ്ത് കണ്ടാണോ കട്ട് ചെയ്യാൻ. എന്നാൽ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് അപ്സ്റ്റെയറിന്ന് വരി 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 വരിയായിട്ട് പോലെ ഞാൻ വരി ഞാൻ വരി ഞാൻ വരി ഫടാഫട്. സമയം ചോറൊന്ന് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേന് സ്ട്രക്ചർ ആക്കാനുള്ളതാണ്. 1.10 അതേപോലെ തന്നെ ഇവിടെ 1.10 സെറ്റ്.
ബാക്കി നമ്മൾ തേക്കുമ്പോഴേ സ്പിറ്റ് വാട്ടർ ലെവൽ.
2.26, 2.26-ൻ്റെ പകുതി 1.13 അവിടെ തന്നെ പിടി, അവിടെ തന്നെ പിടി. 1.13 എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ വരുന്ന 1.13, ഇതല്ല 1.13, 1.13. ഇതിൻ്റെ ബാക്കിൽ ബോർഡല്ല എന്നുണ്ടെങ്കിൽ ഇതാണിപ്പോൾ സെൻറ്റർ.
ഇതാണ് സ്ക്വയർ.
കണ്ടില്ലേ, ഈ കാണാണ് സ്ക്വയർ. സെറ്റായിരിക്കും. നേരെ ഇവിടെ പോയി കണ്ട് ഇരുന്ന് നോക്കട്ടെ. അയ്യോ വലിയ കുഴപ്പമില്ല, 1.10 പക്ക. 1.5 വേണ്ട, 1.40 മതി. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ശരിക്കും ചുമരുമേൽ ആദ്യം ഒരു ഡോർ ഗ്യാപ്പ് ഉണ്ട്. ഇനി കണ്ടോ, അടുത്ത അടിയാളാണ് ഈ കാണുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം ഇതിൻ്റെ ബാക്കിൽ ബോർഡാ വന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് ഷെൽഫാ. ഇത് ബോർഡില്ല എന്നുണ്ടെങ്കിൽ ഫട്ടാഫട്ട് നമുക്ക് തുറക്കാൻ പറ്റും. മെഷീൻ വെക്കുക, എൽട്ടി പിടിക്കുക, ഇളങ്കല്ല അത് ഇതേപോലത്തെ. പക്ഷെ ബോർഡായതുകൊണ്ട് മോനെ കുറച്ച് ബുദ്ധിമുട്ടും. കേട്ടോ നോക്കിയാ, ഒരു അരമണിക്കൂർ മുമ്പ് വെച്ച സംഭവമാണ് ഈ കാണുന്നത്. തുരന്ന് ഈ ജനവാതിലിൻ്റെ കറക്റ്റ് അളവിൽ ജനവാതിൽ കയറ്റി വെച്ച് തേക്കാനുള്ള ലെവലിൽ സെറ്റാക്കി പൊടിപ്പിച്ചിട്ട് ദമ്മാക്കിയിട്ടുണ്ട്. ടെൻഷനില്ല. പക്ഷേ ഇവിടെ ആ കളി പറ്റൂല. പറ്റുമായിരുന്നു, ഇളങ്കല്ലാണ്. പക്ഷെ അവിടെ പകുതി ബോർഡായിരുന്നത്. സമയം കാണിച്ച, സമയം കാണിച്ച. എനിക്ക് കുറച്ച് നയിപ്പുണ്ടാക്കും. 2:52. 5 മണിയാകുമ്പോഴത്തേന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇത് പൊളിച്ചെന്തെങ്കിലും തൂഫാനാക്കി വെക്കണം, അല്ലെങ്കിൽ ഇന്ന വില പഴിപ്പിക്കും. അപ്പം സ്റ്റാർട്ട്.
അടിക്കാൻ കഴിയും.
എജ്ജാതി പണി കഴിഞ്ഞാൽ ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ടുള്ള അളവ് പക്കായിരിക്കണം, അതേപോലെ ഈ അളവും ഒരേപോലെ ആയിരിക്കണം. എന്നാലേ പണിക്ക് എന്തുണ്ടാവുള്ളൂ, ആ വൃത്തിയായിട്ട് വരുള്ളൂ. തൂങ്ങടാ പോരേ. പിറ്റ് ലെവല് ഈ ചുമരില് പകുതി മുട്ടിച്ച് വെച്ച് ഇതിന്റെ എൻഡിലേക്ക് ഈ ബോർഡിന്റെ തേപ്പും വന്ന് ഒരു ഈർക്കിളി തോതുണ്ടാക്കി. എവിടേക്കാ കറക്റ്റാണ്. ഇനി എന്ത് ചെയ്യാന്നറിയോ, ഈ തോത് നേരെ ഈ തേപ്പിൽ മുട്ടിച്ചിട്ട് തേക്കാനുള്ള കനം ഇവിടെ സെറ്റാക്കി. ഇപ്പൊ എന്തായി, ഇതേ വീതി ഇവിടെയും കിട്ടും. അപ്പോഴാണ് ആ പാട്ട്, കൊത്തനാറ് വേല വന്ന് ചിന്ന വേല അല്ലപ്പാ, കൊത്തനാറ് വേല വന്ന് ചിന്ന വേല അല്ലപ്പാ.
അപ്പൊ പറഞ്ഞ പോട്ട് തരണം.
അവിടെ ആ പടവിനെ കൂട്ടിയ കുമ്മായില്ലേ, അത് കുറച്ച് സൈഡിലേക്ക് വലിച്ചു കണ്ട് ഓവർ വേണ്ട, അതിന് കുറച്ച് മെറ്റലിടുക, ഏത് കോൺക്രീറ്റ് ആക്കുക, അങ്ങനെ ഉണ്ട് കേട്ടോ. ഓക്കെ, സ്ട്രോങ് കുറഞ്ഞ കോൺക്രീറ്റ് ആണ് ഈ കാണുന്നത്. ഓക്കെ അല്ലേ? ഇനി കോൺക്രീറ്റ് എടുത്ത് നോക്കേ, ഇനി അടുത്തെന്താ വേണ്ടി പോരാ, ഓരോ വരിക്കും വേണം. എന്ത് പണിക്കും നേക്കിനാണ് കായ്. കണ്ടോ, 1 2 3 4 വരി പടവ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ബോർഡല്ലേ, ചെറിയ കനൽ വരണുള്ളൂ. അപ്പോളേ ഇനി ഇവിടെ കല്ല് വെച്ച് പഠിക്കാൻ മാത്രമേ ഉള്ളൂ, ഇത് ലെവലാക്കാൻ പറ്റും. പക്ഷെ സ്ട്രോങ് ഒന്നും പാടെ കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഏരിയ മാത്രം ലിൻഡലടിക്കുന്ന മാതിരി എന്ത് ചെയ്യാണ്, കോൺക്രീറ്റ് സെറ്റാക്കാൻ വേണ്ടി പോണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെക അടിച്ച് കഴിഞ്ഞ് ഇനി നേരെ ഇങ്ങനെ വെക്കും.
എടാ രണ്ട് കമ്പി, രണ്ട് കമ്പി ഉണ്ട്, കമ്പി ഉണ്ട്. എന്താ എവിടെ? ഓക്കെ അല്ലേ? അതിലിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഗ്രൈൻഡറിൽ നമ്മൾ എന്താക്കണം, കട്ടിങ് വീൽ ഇടാനൊന്നും സമയമില്ല. 1 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം 2 കമ്പി ഇതാ ഇതിൽ വെച്ച്. പോരാത്തിന് ക്ലൈന്റ് പറയാണ് കമ്പി ഇവിടെ കണ്ടമാനുണ്ട് മക്കളെ, 3 വെച്ചൂടേനോ എന്നുള്ള ചോദ്യം വരും. അത് വെക്കാനായിട്ടില്ല. ഇനി കോൺക്രീറ്റ് രണ്ടെണ്ണം വെച്ച് കണ്ട് എന്ത് ചെയ്യുന്നറിയോ, കോൺക്രീറ്റ് വരത്തെ ഇത് വിട്ടുടി, ഇത് വിട്ടുടി, എന്തിനാണിതാ ഇങ്ങനെ ഇട്ട് ഇതാ അടക്കേ, അടക്കട്ടെ. ഇതാ ഇങ്ങനെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ വീണ്ടും കമ്പി വയ്ക്കുക. ഇതിന്റെ സെന്ററിൽ ഒന്ന്, ഇതിന്റെ സെന്ററിൽ ഒന്നിട്ട്. ഇനി എന്താ വേണ്ടിന്നറിയോ, പൊന്നു സഖി എന്തിനാ പിണക്കമെന്തോടെന്തിനാ.
അടുത്തേ
ഇനി ആ വാർപ്പിന്റെ മുകളിൽ പോയാൽ കോണിക്കൂടിന്റെ പക്കത്തിൽ മുന്നോടി നമ്മൾ പൊളിച്ച കുറെ കമ്പിയുണ്ട്. അതിന് പെരുസ അല്ല ചിന്നതാ, പെരുസ 1, ചിന്നത 2, പുറിഞ്ച 3. ആ മതി.
ആ ഞാൻ ഒരു കിട്ടിയുള്ള ഇന്നത്തെ കൊടുക്കുന്നില്ല.
ഇനി വേറെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ. ഇവിടെ ചുമര് കുറച്ച് പൊളിച്ചു കാണ്ട് സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചുമരിന്റെ മറി. ഇത്ര ഏരിയ സ്റ്റെപ്പാ. ഇനി ഒടുക്ക നോക്കാനേ ഉറപ്പ് പക്കായില്ലേ.
ഊത്തി നിറച്ചാളാ.
ഈ വീടിന്റെ ചുമര് പടുത്തിക്കേണ്ടത് 7 ഇഞ്ച് ഹൈറ്റ് കട്ട, വീതിയാണെങ്കിൽ 8 ഇഞ്ചല്ലേ വരുന്നത്. ഈ തേപ്പിറ്റു ഇതിന്റെ അപ്പുറത്തുള്ള തേപ്പുമൊക്കെ പിടിച്ചു നോക്കുമ്പോൾ, അതായത് എങ്ങനെ പിടിച്ചു നോക്കിയാ അറിയോ, ഇത് അവിടെ തേപ്പുണ്ട്, ഇവിടെ തേച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് പിടിച്ചിരിക്കണമെങ്കിൽ 10 ഇഞ്ചിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം ബോർഡിൽ നിന്നുള്ള ആശയം ഒഴിവാക്കിയിട്ട് 3 ഇഞ്ച് വീതി വരുന്ന അടഞ്ഞ ബ്രിക്ക് വെച്ച് കണ്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. എന്നാലും TV ഉള്ളിൽ ഒതുങ്ങും. അത് നമ്മൾ കാണിച്ചു തരും.
എന്നാ.
4 വരി പടവ് ചെയ്തപ്പോൾ ഇതിന്റെ മുകളിൽ 1 ഇഞ്ചിന്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ ആദ്യം ഗ്രൗട്ടിന്റെ പേസ്റ്റ് നല്ല വെച്ച് കാണ്ട് എന്ത് ചെയ്യാണ്, സെറ്റാക്കാണ്. ഓക്കെ മതി. ആൾതാമസമുള്ള വീടുകളിൽ റിനോവേഷൻ വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പല വീടുകളിലും ഈ ടൈൽസ് പൊളിച്ച് ഒഴിവാക്കലൊന്നുമില്ല. ഇത് കേടുവരുത്താത്ത ക്വാളിറ്റികൾക്ക് കിട്ടണം. അപ്പൊ ആ അവസ്ഥയിൽ വീടിനുള്ളിൽ സിമെന്റിന്റെ വർക്ക് ഇങ്ങനെ നടക്കുന്തോറും വൈകുന്നേരം എന്താക്കണം, കേകി ഫ്ലോർ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും. ഈ സൈറ്റിൽ ആളും പാടില്ല. അതുകൊണ്ട് സിമെന്റ് എന്താ പറയുക, സിമെന്റ് നമ്മൾ കഴുകാതെ പോയിക്കുകയാണെങ്കിൽ അതിന്റെ കറ ഇതുപോലെ ഒട്ടിപ്പിടിക്കും. മണ്ണും ചണ്ടിയും കുഴപ്പമില്ല, അടിച്ചു പോയി കിട്ടും. പക്ഷേ സിമെന്റ് എന്തായാലും നല്ല ഇതേപോലെ ഇളക്കി സെറ്റാക്കിയിട്ട് പോകണം, എന്നാ പിന്നെ പേടിക്കാനില്ല. TV വെക്കാനുള്ള ചുമര് കറക്റ്റ് അളവെടുത്തുകൊണ്ട് സെറ്റാക്കി തുരന്നിട്ട് ബോർഡിന് പകരം 3-ന്റെ ബ്രിക്ക് പഴുത്ത് സെറ്റാക്കി ഫ്രെയിമാക്കി സ്ട്രക്ചറാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയ്ക്ക് പോണ വൈക്കല് ചുമര് തുറന്നുകാണ്ട് TV കയറ്റി വെക്കാൻ ക്ലൈൻറ്റ് പറഞ്ഞ സെറ്റപ്പ് ഫുൾ ഉഷാറാക്കി തീർത്തിട്ടുണ്ട്. കൈത്തേപ്പാണ്, പഴയ തേപ്പിന് ലെവലാക്കിയിട്ട് വടി വെച്ച് പക്ക ലെവലിൽ മടക്കിന്ന് മാത്രമല്ല, ഇനി ഒരു പെയിൻറ്റിങ്, ഒരു പുട്ടിപ്പണി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സെറ്റാണ്. കറുത്ത TV കയറ്റുന്നതിന് മുമ്പ് ഈ കാണുന്ന ഹൈലൈറ്റ് വാളിന് ഒരു വെളുപ്പ് കളറിൽ ടെക്സ്ചർ ഡിസൈൻ ചെയ്തിരിക്കുകയാണെങ്കിൽ ഒന്നും പാടെ ലുക്ക് ഉണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എക്സ്ട്രാ വെറൈറ്റി ഇതിലേക്ക് കേബിളിൻ്റെ വയർ വരാൻ വേണ്ടിയിട്ട് ഒരു പുതിയ വയറിംഗ് പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് നമ്മളെ TVൻ്റെ വയറാണ്ട് കയറ്റി കൊടുത്തിക്കുകയാണെങ്കിൽ നേരെ ഇങ്ങനെ വന്ന് കണ്ട് ഈ ബോക്സിൻ്റെ ഇവിടേക്ക് എത്തും. പിന്നെ ക്ലൈൻറ്റ് പറഞ്ഞ ലെവലാണ് സംഭവം ചെയ്തിരിക്കേണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ TV കണ്ട് മൗണ്ടാക്കി വെക്കുകയാണെങ്കിൽ, സെറ്റാക്കി വെക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ പുറത്തേക്ക് ഉണ്ടാവില്ല, മറിൻ്റെ പുറത്തേക്ക് വരില്ല. പിന്നെ മാത്രമല്ല നല്ല ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറയും ഈ TV എന്തായാലും ചൂട് വന്ന് കണ്ട് കരിഞ്ഞു പോകുന്നൊക്കെ പറയും. ഒരു കരിച്ചിലൊന്നും ഉണ്ടാവില്ല. ശരിക്കുമുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് ഈ ഒരു സംഭവത്തിൻ്റെ മുന്നേ ക്ലൈൻറ്റിന് വേറൊരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മൊത്തം ഇൻറ്റീരിയർ വർക്കിൽ മൾട്ടിവുഡൊക്കെ വെച്ച് കണ്ട് ഒരു ബോക്സ് ഉണ്ടാക്കി TV അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാനുള്ളത്. അതൊന്നും മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ഐഡിയയാണ് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ഞങ്ങൾ മൂപ്പരായിട്ട് ഡിസ്കസ് ചെയ്ത് കണ്ട് നമ്മളെ ലെവലിൽ സംഭവം ഫട്ടാഫട്ട് തീർത്താണ് ഈ കാണുന്നത്. ശരിക്കുമുണ്ടല്ലോ പുട്ടിപ്പണിയും പാടെ കഴിഞ്ഞാലേ നേക്കിട്ടുള്ളൂ. പക്ഷേ ക്ലൈൻറ്റ് ഇവിടെ പ്രവാസി ആയതുകൊണ്ട് ഞാൻ 6 മാസം കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഫിനിഷിങ് കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തെന്നായാലും ഇതന്നെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇതേപോലെ കുറേ വീട്ടിലൊക്കെ ഈ ഡിസ്റ്റർബ് വരുന്നതിൽ TV വെക്കാണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എന്തായാലും ചുമര് എട്ടിഞ്ചുണ്ടാവുമല്ലോ. നമുക്ക് വേണേൽ ബോർഡ് അടിക്കുക. ഇതിപ്പോൾ ബോർഡല്ല അടിച്ചിക്കേണ്ടത്, 3ൻ്റെ കട്ട വെച്ചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പാണ്. ഇനി ഇവിടെ ഓടിയും ക്രാക്ക് എന്ന് പറഞ്ഞ സാധനം ഒന്നും വരില്ല. അത് നമുക്ക് ക്ലൈൻറ്റിന് അത്രയും ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ പണിയാണ്. എന്തായാലും എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഓരോ പണികൾ കാരണം ഓരോ ദിവസം ഓരോ ക്ലൈൻറ്റുകളെ പല വിധത്തിൽ നമ്മൾ ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മുന്നോട്ട് വൈൻഡപ്പ്.